Hi hello welcome back. ഇന്ന് സോയാബീൻ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു സോയാബീനൊക്കെ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കും കൂടിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് സോയാബീനാണ്. ഏത് സോയാബീൻ എടുക്കുക കേട്ടോ, വലുതോ ചെറുതോ ഏതായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ള സോയാബീനാണ് എടുത്തിട്ടുള്ളത്. ഇനിയൊരു സോയാബീൻ നമുക്ക് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം. ഞാനിവിടെ ഓൾറെഡി കുതിർത്ത് വെച്ച സോയാബീനാണ്. അതിലെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി നമുക്കത് ഇതാ നേരെ മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മിക്സ്ഡ് ജാറിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക്, പിന്നെ ഒരു ചെറിയ പീസ് അളവിൽ ഇഞ്ചിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് പേസ്റ്റ് പോലെ അരച്ചെടുക്കരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. പിന്നെ ഈ ഒരു സ്നാക്ക് നല്ലോണം സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു മുളക് എടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ആ ഒരു സമയത്ത് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു രണ്ട് വലിയ ഉള്ളി ചെറുതായിട്ട് ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അരിഞ്ഞെടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നല്ലോണം കൈ കൊണ്ട് കുഴച്ചെടുത്തിട്ട് അതിൻ്റെ ഈ ഒരു വലിയ ഈ ഒരു ഉള്ളിയുടെ നീരൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്ത് കളയണം കേട്ടോ. നല്ലോണം ആ ഉള്ളിയുടെ നീരൊക്കെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞിട്ട് വേണം ഈ ഒരു സോയാബീനിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മളിതിപ്പോൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച സോയാബീനാണ്. അത് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെയാണ് ഞാനിപ്പോൾ ഈ ഒരു വലിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മാഗി ക്യൂബ്, അതിൻ്റെ ഒരു ചെറിയൊരു പീസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലാതെ അല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മാഗി ക്യൂബിൻ്റെ ചെറിയൊരു പീസും ഒരു വെറൈറ്റി ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തതാണ്. പിന്നെ ഇതാ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഉപ്പൊന്നും കൂടി പോകരുത്. അപ്പോൾ ആദ്യം മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം നല്ലോണം ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം വേണം പിന്നീട് ഉപ്പ് ആവശ്യമായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മൈദ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. നമ്മുടെ ഉള്ളിവടക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു രീതിക്ക് തന്നെ നല്ലോണം ഒന്ന് കൈവച്ച് തന്നെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇതിൽ എക്സ്ട്രാ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കൊരു സോയാബീനിൽ നിന്നുള്ള വെള്ളവും അതുപോലെ തന്നെ ആ ഒരു ഉള്ളിയിൽ നിന്നുള്ള നീരൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ഒരു നനവ് കൊണ്ട് തന്നെ നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്സിനുള്ള മാവ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, നേരെ ഓയിലിൽ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഞാനിതവിടെ കുറച്ച് ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലോണം ചൂടായി വന്നാൽ ഇത് അതിലേക്ക് ഇതുപോലെ നുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്കിനി ഷേപ്പൊക്കെ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ജസ്റ്റ് അങ്ങനെ നുള്ളി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറി വരുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളർ ആയാലും നമുക്കിത് കോരി മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാവുക കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. സോയാബീൻ കൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, ഒരിക്കലും പറയില്ല. അപ്പോൾ എന്തായാലും സോയാബീനൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇതുപോലെ തയ്യാറാക്കി നോക്കട്ടോ. ഇതുപോലെ ഇടയ്ക്കൊക്കെ വെറൈറ്റി ആയിട്ട് സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുത്ത് മക്കൾക്ക് മക്കൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.